വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത്, പത്രപ്രവർത്തനം പൊതുജനങ്ങളാൽ അപഹസിക്കപ്പെടുന്ന കാലത്ത് സ്വതന്ത്രമായ പ്രവർ-, പത്രപ്രവർത്തനം എന്തായിരുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു വഴിവിളക്കായിരുന്നു കെ കൊടുങ്ങല്ലൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമേൽ സ്വാതന്ത്ര്യത്തോടുകൂടി അദ്ദേഹം അത്, അത് തൻ്റെ സ്വാതന്ത്ര്യം എടുത്തുപയോഗിച്ച് ആ പത്രത്തിൽ പ്രവർത്തിക്കുകയും അത് കൊടുക്കുവാനുള്ള സ്വാതന്ത്ര്യം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിട്ടുള്ള ഒരു ഭയങ്കരമായ ഹാർമണിയുടെ പത്രപ്രവർത്തനത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാലത്ത് ഇവിടെ പത്രപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിലാണ് കെ കൊടുങ്ങല്ലൂരിനെ നമ്മൾ ഓർക്കേണ്ടത്. പുതിയ കാലത്ത് പത്രപ്രവർത്തനം എങ്ങനെയൊക്കെ തരം താണ് പോയിട്ടുണ്ട് എന്ന് പലതരത്തിലുള്ള മാനേജ്മെൻറ്റിൻ്റെ പിടികളിലേക്ക്, അവരുടെ സ്ഥാപിത താല്പര്യങ്ങളിലേക്ക് പത്രപ്രവർത്തനം പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാകുമ്പോഴാണ് പി കെ ബാലകൃഷ്ണനെയും കെ എ കൊടുങ്ങല്ലൂരിനെയും പോലുള്ള പത്രപ്രവർത്തകർ എങ്ങനെ സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിച്ചു എന്നത് നമുക്ക് വഴിവിളക്കായി തീരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം മാധ്യമം റിക്രിയേഷൻ ക്ലബ്ബ് ഏർപ്പെടുത്തുകയും അത് ഈ വർഷം വരെയും മുടങ്ങാതെ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതിൽ അവരെ ഏറെ അഭിനന്ദിക്കേണ്ടതുണ്ട്. പലപ്പോഴും പല പുരസ്കാരങ്ങളും വളരെ ആവേശത്തിൽ തുടങ്ങുകയും രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾ കഴിയുമ്പോൾ അത് നടത്തിക്കൊണ്ട് പോകാൻ ആളില്ലാതെ, അത് തുടർന്നു കൊടുക്കാനാവാതെ ഒക്കെ നിന്നു പോകുന്നതിൻ്റെ ചരിത്രം, വളരെ പ്രശസ്തരായ എഴുത്തുകാരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ പോലും കൊടുക്കാനാവാതെ, ഏഹ്, നിന്നു പോകുന്നതിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പുരസ്കാരം, ആ, നിരന്തരമായി അത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്താതെ മലയാളത്തിലെ ഓരോ വർഷവും ഇറങ്ങുന്നതിൽ ഏറ്റവും മികച്ച കഥകൾ തിരഞ്ഞെടുത്ത് പുരസ്കാരം കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ സംഘാടക സമിതി ശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ പുരസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഏഴിലെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഞങ്ങളിന്ന് പറയുകയായിരുന്നു, ആടുജീവിതം ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത മാസമാണ് ആ പുരസ്കാരം എനിക്ക് കേരളത്തിൽ ഇവിടെ, ഏ, എറണാകുളത്ത് വെച്ച് ലഭിക്കുന്നത്. അന്ന് ആടുജീവിതം അങ്ങനെയൊന്നും പ്രശസ്തമായിട്ടില്ല, അതിന് മുമ്പേ. അപ്പോൾ ആദ്യമായിട്ട് പി കെ പാറക്കടവും അദ്ദേഹത്തിൻ്റെ പത്നിയും ആ പുസ്തകം വായിച്ചിട്ട് ഓടി വന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആടുജീവിതം വായിച്ചു എന്ന് പറഞ്ഞ ഒരു അനുഭവം, ആ, എനിക്ക് തോന്നുന്നു ആ പുസ്തകത്തിൻ്റെ ആദ്യ വായനക്കാർ ഇവർ രണ്ടുപേരുമാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. അത്തരത്തിൽ, കാരണം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റിലാണ് ആ പുസ്തകം ഇറങ്ങുന്നത്, തൊട്ടടുത്ത് സെപ്റ്റംബറിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അത്ര ഒരു മാസത്തിനുള്ളിൽ അത് വായിച്ചിട്ട് വന്നതിൻ്റെ ഒരു അനുഭവം. ഈ പുരസ്കാരത്തോടുള്ള എൻ്റെ ഒരു വലിയ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആദ്യത്തെ പുരസ്കാരം കെ കൊടുങ്ങല്ലൂർ സ്മാരക പുരസ്കാരമാണ്. അതിനു മുമ്പ് അബുദാബി മലയാളി സമാജത്തിൻ്റെ പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് അത്, ഏഹ്, ആണ്. പിന്നെ നിരവധി പുരസ്കാരങ്ങൾ കിട്ടാനുള്ള ഒരു, ഒരു തുടക്കമായി അത് ഭവിച്ചു എന്നത് വലിയ കാര്യമാണ്. കാരണം ഇന്ത്യയിലെ തന്നെ വലിയ പുരസ്കാരങ്ങൾ, ജെ സി ബി പുരസ്കാരമൊക്കെ നേടുമ്പോഴും നമുക്ക് ആദ്യമായി കിട്ടുന്ന ഒരു പുരസ്കാരത്തിൻ്റെ സന്തോഷം ഹൃദയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിലേക്ക് വരാമോ എന്ന് ചോദിച്ച് ഹാഷിം വിളിച്ചപ്പോൾ തന്നെ തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ കാരണവും അതാണ്. അത്തരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് സന്തോഷം നിറഞ്ഞ ഒരു വേദിയാവുകയാണ് ഇത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. മറ്റൊന്ന്, തീർച്ചയായിട്ടും എന്നേക്കാൾ വളരെ സീനിയറായ എഴുത്തുകാരൻ വത്സലം ബാലുശ്ശേരി മാഷിനാണ് ഈ കഥ പുരസ്കാരം ഇപ്രാവശ്യം കൊടുക്കുന്നത് എന്നുള്ളതും വലിയ സന്തോഷമാണ്. കാരണം ഈ പുരസ്കാരത്തിന് അർഹമായ ആകസ്മികം എന്ന് പറയുന്ന കഥ ഗ്രന്ഥാലോകം മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ തന്നെ വളരെ ആകാംക്ഷാപൂർവം വായിക്കുകയും വളരെ പ്രസക്തമായ കഥയാണല്ലോ എന്ന് വിചാരിക്കുകയും ചെയ്ത ഒരു സാധാരണ വായനക്കാരനാണ് ഞാൻ. വളരെ രസകരമായ കൗതുകമായ ഒരു കഥയാണ്. എഴുപതാം വയസ്സിൽ വീട് വിട്ടിറങ്ങിപ്പോയ ഒരു പ്രൊഫസറെ തേടി ധർമ്മശാലയിലേക്ക് പോകുന്ന സതീശൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം യാത്രാ മധ്യേ വഴിയിൽ കുടുങ്ങിപ്പോവുകയും ഒരു സത്രത്തിൽ ഒരു രാത്രി തങ്ങേണ്ടി വരികയും ചെയ്യുന്നതിൻ്റെ കഥയാണ്. തങ്ങി തിരിച്ച് ആ ധർമ്മശാലയിലേക്കുള്ള യാത്രയിൽ ആ, ആ വണ്ടിയിൽ ഉണ്ടായിരുന്നത് ഒൻപത് പേരാണ്, ഡ്രൈവർ ഉൾപ്പെടെ പത്ത് പേര്. പക്ഷേ ഈ സംഘം ഈ സതീശനെ എടുക്കാതെ, സത്രത്തിൽ നിന്ന് എടുക്കാതെ യാത്ര തുടരുകയും കുറെ കഴിഞ്ഞ് വിളിച്ചു നോക്കുമ്പോൾ തങ്ങളുടെ വണ്ടിയിൽ പത്ത് പേരുണ്ട് എന്ന് അറിയുകയും ചെയ്യുന്നു. പത്താമൻ ആരാണ് എന്ന് കഥയിൽ വെളിപ്പെടുന്നില്ല. പിന്നീട് വലിയൊരു ഒരു, ഒരു അപകടം, ഒരു വലിയ, ആ, സംഭവം നടക്കുകയാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആകസ്മികമായി തൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു, ഒരു രക്ഷപ്പെടലിനെ കുറിച്ച് ഈ കഥ മുന്നോട്ട് വെക്കുന്നത്. ആ, ആ സംഭവം പൂർണ്ണമായും വായനക്കാരൻ എന്താണ് സംഭവിച്ചത് എന്നത്, ആ, ആരായിരിക്കും പത്താമനായി തൻ്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ആ വണ്ടിയിൽ കയറിക്കൂടിയിരിക്കുന്നത് എന്ന ഒരു, ഒരു സസ്പെൻസൊക്കെ ആ കഥയിൽ നിർത്തിക്കൊണ്ടാണ് ആ കഥ അവസാനിപ്പിക്കുന്നത്. എല്ലാ കഥയും അങ്ങനെ അവസാനിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം വായനക്കാർക്ക് പിന്നീട് ചിന്തിക്കാൻ എന്തെങ്കിലുമൊക്കെ ചിലത് വിട്ടുകൊടുക്കുമ്പോഴാണ് ഒരു കഥ മനോഹരമായ കഥയായി മാറുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കഥകളൊക്കെ എഴുതി തുടങ്ങുന്ന കാലത്ത് മലയാളത്തിലെ, ബഹ്റിനാണ് ജോലി ചെയ്യുന്നത്, മലയാളത്തിലെ എല്ലാ വാരികകൾക്കും കഥകൾ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. അന്നത്തെ പത്രാധിപരൊക്കെ വളരെ സ്നേഹമുള്ളവരായിരുന്നതുകൊണ്ട് ഈ അയക്കുന്ന കഥകളൊക്കെ അതിനേക്കാൾ വേഗത്തിൽ ഗൾഫിലേക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച് അവർ തിരിച്ചയച്ചു തരും, ഈ കഥ പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ തിരിച്ചു വന്ന കഥകളുടെ കൂട്ടത്തിൽ ഒരിക്കൽ ഭാഷാപോഷിണിയുടെ എഡിറ്ററായിരുന്ന സി രാധാകൃഷ്ണൻ സാറിൻ്റെ ഒരു കത്തും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കഥയെഴുത്തിൽ ആ, ആ കത്ത് ഇങ്ങനെയാണ്: ബന്യാമിൻ, നിങ്ങളുടെ കഥ കിട്ടി, നിർഭാഗ്യവശാൽ അതിവിടെ പ്രസിദ്ധീകരിക്കാൻ കഴിയുകയില്ല. എന്നാൽ നിങ്ങളുടെ കയ്യിലൊരു എഴുത്തുകാരനുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കഥയെഴുത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമെന്ന് പറയുന്നത് എല്ലാ കഥകൾക്കുള്ളിലും പറയപ്പെടാത്ത ഒരു കഥ ഒളിച്ചിരിക്കണം എന്നതാണ്. ആ കത്ത്, ആ ഉപദേശം എനിക്ക് വലിയ മാർഗദർശമായി മാറുകയും പിൽക്കാലത്ത് കഥ എഴുതുമ്പോഴൊക്കെ എല്ലാ കഥകൾക്കുള്ളിലും പറയപ്പെടാത്ത ഒരു കഥ പിന്നെയും ഉണ്ടാവുകയും വായനക്കാരന് ആ കഥയ്ക്കുള്ളിലൂടെ വീണ്ടും വീണ്ടും സഞ്ചരിച്ച് പുതിയ ഭാവനാതലമായ ഒരു തലം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ഒരു കഥ മനോഹരമായി തീരുന്നത് എന്നൊരു ഒരു ബോധ്യത്തിലേക്ക് എത്തപ്പെടുകയും ഒക്കെ ചെയ്തത് ഓർക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കഥകളിലൊന്നാണ് ആകസ്മികം എന്ന് പറയുന്നത്. എനിക്ക് വളരെ സന്തോഷമോ അത്ഭുതമോ ഒക്കെ തോന്നിയ കാര്യം, വത്സലൻ വാതുശ്ശേരി മാഷിൻ്റെ കഥകളിൽ നിരന്തരം കടന്നു വരുന്ന ഒരാശയമാണ് ആകസ്മികത എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, എങ്ങനെയാ ഇങ്ങനെ നിരന്തരം ഒരേ ആശയങ്ങൾ കടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരു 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 ജീവിത ദർശനം പറയാൻ ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ അതിനെ ഏറ്റവും മനോഹരമായി മുന്നോട്ട് വെക്കുന്ന ഒരു കഥയ്ക്ക് തന്നെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിക്കുകയാണ്. എത്രയോ കാലം മുമ്പേ പുരസ്കാരം ലഭിക്കേണ്ട ഒരാളായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിരവധി കഥകളിൽ, വാസുദേവ മാഷിൻ്റെ നിരവധി കഥകളിൽ ഈ ആകസ്മികത കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാവേർ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. രാവേർ എന്ന് പറയുന്ന കഥയിൽ ഇതുപോലെ ഒരു സാംസ്കാരിക ഇടത്തിലെ ഒരു ലൈബ്രറിയിൽ വെച്ച് നിരന്തരം കണ്ടുമുട്ടുന്ന മജീദ് എന്ന് പറയുന്ന ഒരു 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 കഥാപാത്രം ഉണ്ട്. അയാൾ വലിയ തത്വചിന്താപരമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. പിന്നീട് ഒരു ചിട്ടി കമ്പനി നടത്താൻ പോയി. ചിട്ടി കമ്പനി നടത്തി അത് തകർന്നതോടുകൂടി നാട് വിട്ട് പോവുകയാണ്. ഈ നാട് വിട്ടു പോകുന്ന മജീദിനെ പിന്നീട് ഈ കഥ പറയുന്ന ഞാനെന്ന് പറയുന്ന ആൾ നിരന്തരം മറ്റു പല ഇടങ്ങളിൽ വെച്ച് മറ്റു പല രൂപങ്ങളിൽ കാണുകയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം ഒരു എന്താണ് ഒറ്റമൂലി കച്ചവടക്കാരനായിട്ടും, എറണാകുളത്ത് വെച്ച് അദ്ദേഹം ഒരു പുസ്തക കച്ചവടക്കാരനായിട്ടും, തൃശ്ശൂർ വെച്ച് അദ്ദേഹത്തെ ഒരു സിനിമാ ടിക്കറ്റിലെ കരിഞ്ചന്ത വിൽപ്പനക്കാരനുമായിട്ടും, മദ്രാസിൽ വെച്ച് പെണ്ണ് കച്ചവടക്കാരനുമായിട്ടും ഒക്കെ കാണുകയും, അങ്ങനെ കാണുന്ന ഏറ്റവും അവസാനത്തെ കണ്ടുമുട്ടലിൽ നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പിന്തുടരുന്നത് എന്ന് ഈ കഥാപാത്രം, ഈ ഞാനെന്ന് പറയുന്ന കഥാപാത്രത്തോട് ചോദിക്കുകയും നീ യഥാർത്ഥത്തിൽ ഒരു രാവേറാണ് എന്ന് പറയുകയും ചെയ്യാണ്. റാവേർ എന്ന് പറയുന്നത് നമ്മുടെ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന നോവലിലെ ജീൻ വാൽജീൻ എന്ന് നമ്മൾ പറയുന്ന ഴാങ് വാൽഴാങ്ങിനെ പിന്തുടരുന്ന പോലീസുകാരൻ്റെ പേരാണ്. അപ്പോൾ ഈ കഥ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ കഥയിൽ പറയുന്നത് ഇങ്ങനെ വ്യത്യസ്തമായ ഇടങ്ങളിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടുന്നു, മജീദിനെ കണ്ടുമുട്ടുമ്പോഴും അതൊന്നും അത്രമേൽ യാദൃച്ഛികമാണോ ആകസ്മികമാണോ എന്ന ഒരു വലിയ ചോദ്യമാണ് ആ കഥ നമ്മളോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കളി എന്ന് പറയുന്ന മറ്റൊരു കഥയുണ്ട്. രമേശൻ എന്ന് പറയുന്ന ഒരു ഒരു കഥാപാത്രം വളരെ യാദൃച്ഛികമായി വഴിയെ നടന്നു പോകുമ്പോൾ ഒരു കൗതുകത്തിന് ഒരു സ്റ്റേഡിയത്തിൻ്റെ ഫ്ലഡ് ലൈറ്റിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഒരു കാര്യവുമില്ലാതെ വെറുതെ നടന്നുപോയ മനുഷ്യനാണ്. ചുമ്മാതെ കയറി കഴിയുമ്പോൾ ആൾക്കാർ ഒത്തുകൂടുന്നു, മീഡിയകൾ ഒത്തുകൂടുന്നു, എല്ലാവരും ചേർന്ന് രമേശ നീ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യല്ലേ എന്ന് പറയുന്നു. പിന്നീട് ഈ ടെൻഷൻ കൂടിക്കൂടി രമേശന് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ കഴിയാതെ വരികയും രമേശൻ ഫ്ലഡ് ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നിടത്താണ്. എന്തൊരു ആകസ്മികമാണ് ആ സംഭവമെന്ന് നോക്കൂ. തൻ്റെ ജീവിതത്തെ എങ്ങനെയൊക്കെയാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. ഒരു വിധിയുടെയോ നിയോഗത്തിൻ്റെയോ ഒരു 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 പിൻപറ്റൽ അതിൻ്റെ മുമ്പിലുണ്ട്. ഇപ്പം ഈ ആകസ്മികമെന്ന് പറയുന്ന കഥയിൽ തന്നെ ഒരു വാചകമുണ്ട്, ആകസ്മികമായതൊന്നും അത്രമേൽ ആകസ്മികമല്ല എന്ന കഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആകസ്മികമെന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ അത്രമേൽ ആകസ്മികമാണോ, അതോ അതിനപ്പുറത്ത് വിധിയുടെയോ നിയോഗത്തിൻ്റെയോ ആയ ഒരു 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 കരം അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിൻ്റെ സാക്ഷി എന്ന് പറയുന്ന കഥയിലും സമാനമായ സംഭവം നടക്കുന്നുണ്ട്. ഇതിലും ഞാനെന്ന് പറയുന്ന കഥാപാത്രം റഷീദ് എന്ന് പറയുന്ന ഒരാളെ കാണാൻ വേണ്ടി ഒരു നഗരത്തിൽ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ റഷീദ് അവിടെ ഇല്ല, വീട് പൂട്ടിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഈ പണം ഏൽപ്പിക്കണമെന്നതുകൊണ്ട് അദ്ദേഹം അന്ന് അവിടെ തങ്ങാൻ കഴി തീരുമാനിക്കുന്നു. അപ്പോൾ വളരെ യാദൃച്ഛികമായി ആ നഗരമധ്യത്തിൽ വെച്ച് ആ സ്ഥലത്ത് വെച്ച് ഒരു ഒരാൾ, അജ്ഞാതനായ ഒരാൾ പറയുന്നു, ശരി നിങ്ങളിവിടെ വന്നതല്ലേ, എൻ്റെ കൂടെ വന്ന് എൻ്റെ വീട്ടിൽ താമസിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ താമസിച്ച് അന്ന് രാത്രി കഴിഞ്ഞ് നേരം പുലരുമ്പോൾ അറിയുന്നത് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ്. എന്തൊരു ആകസ്മികമായ ഒരു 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 മരണത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി അയാൾ വലിച്ചിഴക്കപ്പെട്ട് അവിടെ കൊണ്ടുവന്നതുപോലെയുള്ള ഒരു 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 യാദൃശ്ചികത, ഒരു ആകസ്മികത നമുക്ക് ആ കഥയിൽ കാണാൻ കഴിയും. ഞാനതാണ് പറഞ്ഞത്, വത്സലൻ മാഷിൻ്റെ കഥകളിലുടനീളം ഈ ഈ ആകസ്മികത ഇങ്ങനെ കടന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് എങ്കിൽ പോലും എനിക്ക് വത്സലൻ മാഷിൻ്റെ ഇഷ്ടപ്പെട്ട രണ്ട് കഥകൾ, ഒന്ന് എസ്കോബാറും മറ്റേത് മറുപുറവുമാണ്. എസ്കോബാർ ഒരുപക്ഷെ ഹിഗീറ്റ എന്ന് പറയുന്ന ഒരു കഥ മലയാളത്തിൽ ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടേണ്ട കഥകളിലൊന്നായിരുന്നു ഹിഗീറ്റ എന്നുള്ളത്. നമ്മളൊക്കെ ഹിഗീറ്റയുടെ ഒരു ഒരു എന്താണ് അടിമയായിപ്പോയി എൻ എസ് മാധവൻ്റെ കഥകളിൽ നമ്മളൊക്കെ. ഹിഗീറ്റ നമുക്കറിയാം, നമുക്ക് ഈ എന്നാണ്. പെനാൽറ്റി കാത്തു നിൽക്കുന്ന ഗോളിയുടെ ഏകാന്തത എന്ന് പറയുന്ന ഒരു വലിയ വിഷയത്തെയാണ് ഹിഗീറ്റ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ, എസ്കോബാർ സെൽഫ് ഗോൾ അടിച്ചതിൻ്റെ പേരിൽ കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു ഫുട്ബോളറിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ വേൾഡ് കപ്പിലാണ് കൊളംബിയൻ കളിക്കാരനായ Escobar self goal self goal അടിക്കുകയും അദ്ദേഹം അതിൻ്റെ പേരിൽ വെടിയേറ്റ് മരിക്കുകയും ഒക്കെ ചെയ്തത്. ആ സംഭവത്തെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവവുമായിട്ട് ചേർത്തിണക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ എസ്കോബാർ എന്ന് പറയുന്ന കഥ മുന്നോട്ട് വെക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകനായ കൃഷ്ണേട്ടൻ, അദ്ദേഹം പല രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ വന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമാവുകയും പിന്നീട് ഒരു കം ഒരു കമ്പനിയിലെ തൊഴിലാളിയായി മാറുകയും ചെയ്യുമ്പോൾ ആ കമ്പനിയിൽ നടക്കുന്ന ഒരു സമരം, ആ സമരത്തിൽ മുന്നിൽ നിന്ന ആൾ തന്നെയാണ് കൃഷ്ണേട്ടൻ. പക്ഷേ കമ്പനി മുതലാളികളുമായിട്ട് സംസാരിക്കുന്ന വേളയിൽ കമ്പനി മുതലാളി പറയുകയാണ്, നിങ്ങൾ ഈ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ ഈ കമ്പനി പൂട്ടേണ്ടി വരും, അത് നിങ്ങളുടെ കൂടെ തന്നെ തൊഴിലിന് നഷ്ടമാണ് എന്ന തിരിച്ചറിവിൽ ഈ തൊഴിലാളികളോട് തിരിച്ചു വന്ന് പറയുകയാണ്, നമുക്ക് ഈ സമരം അവസാനിപ്പിക്കാമെന്ന് പറയുന്നതോടുകൂടി കൃഷ്ണേട്ടൻ ഒറ്റുകാരനായി മാറുന്നതിൻ്റെ കഥയാണ്. അങ്ങനെ കൃഷ്ണേട്ടൻ ഒറ്റുകാരനായി മാറുന്നതിൻ്റെ കഥയും പിന്നീട് കൃഷ്ണ കൃഷ്ണേട്ടൻ വഴിയിൽ വെച്ച് കുത്തേറ്റ് ഇതേ സഹപ്രവർത്തകരാൽ സഹതൊഴിലാളികളാൽ കുത്തേറ്റ് മരിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി വിധിക്കപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ മനോഹരമായ കഥയാണ് എസ്കോബാർ എന്ന് പറയുന്നത്. വളരെ യാദൃശ്ചികമായി പറയട്ടെ, എസ്കോബാറിന്